കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു വിഷയം കൂടോത്രം എന്നതാണ്. കൂടോത്രം എന്ന ഒരു വിഷയത്തെ പറ്റിയാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ചിലർ പറയുന്നത് കേൾക്കാം, അവനാ അവളാ ഭയങ്കര കൂടോത്രക്കാരാണ്, അത് നമുക്ക് അടുക്കാൻ പറ്റില്ല, ആ പ്രദേശത്തോട്ടേ പോകാൻ പറ്റില്ല, കാരണം അവരത്രത്തുള്ള അങ്ങനെയുള്ള ആൾക്കാരാണെന്ന് പറയും. അപ്പൊ ഇത് നമ്മൾ സർവ്വസാധാരണമായിട്ട് നമ്മൾ കേൾക്കുന്നൊരു കാര്യം. ഇങ്ങനെ കൂടോത്രം ചെയ്ത് കൂടോത്രം ചെയ്ത് ഒരുത്തനെ നശിപ്പിച്ച്, അല്ലെങ്കിൽ കൂടോത്രം ചെയ്ത് അവൻ അവശനായി കിടക്കുകയാണ്, അല്ലെങ്കിൽ അവൻ്റെ ദുരിതങ്ങൾക്കൊക്കെ കാരണം കൂടോത്രമാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ കൂടോത്ര വിഷയമായി നമ്മൾ നിത്യേന കേൾക്കുന്ന ഒരു കാര്യമാണ്. ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? എന്താണ് ഈ കൂടോത്രം? അതിൻ്റെ കാര്യങ്ങൾ എന്താണ്? അതിൻ്റെ അകത്ത് എന്തൊക്കെ സത്യമുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് സത്യമില്ലേ? ഇത് നമുക്കൊന്ന് അറിയണം. അതാണ് ഞാനിവിടെ പറയാൻ പോകുന്ന വിഷയം. നമുക്ക് ആകെ ദൈവികപരമായിട്ട് നമുക്ക് നാല് വേദങ്ങളാണ് പറയുന്നത്. ഒരു വേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഋഗ്വേദമാണ്. ഈ വേദത്തിൻ്റെ അധിപൻ വേഴഗ്രഹമാണ്. ഋഗ്വേദത്തിൻ്റെ അധിപൻ വേഴഗ്രഹമാണ്. അർച്ചിക്കുന്നതും സ്തുതിക്കുന്നതുമായ അർച്ചിക്കുന്നതും സ്തുതിക്കുന്നതുമായ വേദത്തെയാണ് ഋഗ്വേദം എന്ന് പറയുന്നത്. അർച്ചിക്കുന്നതും സ്തുതിക്കുന്നതുമായ വേദം. രണ്ടാമത്തെ വേദം യജുർവേദമാണ്. ഇതിൻ്റെ അധിപൻ ആരാണ്? ശുക്രനാണ്. യജുർവേദത്തിൻ്റെ അധിപൻ ശുക്രൻ. യാഗാദികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന മന്ത്രങ്ങളാണ് യജുർവേദത്തിലുള്ളത്. യാഗാദി യാഗങ്ങൾക്കും യാഗാദി കർമ്മങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്ന മന്ത്രങ്ങളാണ് യജുർവേദത്തിൽ ഉള്ളത്. മൂന്നാമത്തെ വേദം സാമവേദമാണ്. ഇതിൻ്റെ അധിപൻ കുജനാണ്. കുജൻ എന്ന് പറഞ്ഞാൽ ചൊവ്വയാണ്. ചൊവ്വാഗ്രഹമാണ് സാമവേദത്തിൻ്റെ അധിപൻ. ഇത് ഗാനപ്രധാ പ്രധാനമായ ഒരു വേദമാണ്. ഗാനത്തിന് ഗാനത്തിലൂടെയുള്ള ഒരു വേദം, ഗാനപ്രധാന പ്രധാനമായ ഒരു വേദമാണ് സാമവേദം. നാലാമത്തെ വേദമാണ് അഥർവവേദം. നാലാമത്തെ വേദം അഥർവവേദം. ഇതിൻ്റെ അധിപൻ ആരാണ്? ബുധനാണ്. ആഭിചാര പ്രക്രിയക്ക് പ്രാധാന്യം കൊടുക്കുന്ന വേദമാണ് അഥർവവേദം. അതായത് ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ആ കാര്യത്തിലേക്ക് വരികയാണ്. അതായത് ഈ ആഭിചാരം എന്ന കാര്യത്തിന് ഉപയോഗിക്കുന്നത് ഏത് വേദമാണ്? അഥർവവേദമാണ്. അഥർവവേദപ്രകാരമാണ് ഈ കൂടോത്രം, ആഭിചാരം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ കൂടോത്രം ഇതിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. വേദങ്ങൾക്കും അതിൻ്റെ അധിപന്മാർക്കും ശക്തിയുണ്ട്, ഇല്ലേ? അതേപോലെ അവരുടെ മന്ത്രങ്ങൾക്കും ശക്തിയുണ്ട്. അതേപോലെ തന്നെ ഈ കൂടോത്രം എന്ന മന്ത്രത്തിനും ശക്തിയുണ്ട്. മന്ത്രങ്ങളെല്ലാം പൊതുനന്മയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അങ്ങനെ ആയിരിക്കുകയും വേണം. മന്ത്രങ്ങളെല്ലാം പൊതുനന്മയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പൊ കൂടോത്രം എന്ന ആ മന്ത്രം അല്ലെങ്കിൽ അത് നമ്മൾ ഉപയോഗിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് മനുഷ്യൻ ചിന്തിക്കേണ്ട കാലഘട്ടമാണ് ഈ സമയം. എന്നാൽ ചിലർ സ്വാർത്ഥ താല്പര്യത്തിനായി ആഭിചാര ക്രിയ ചെയ്ത് ദോഷങ്ങൾ വരുത്തി ഒരുവനെ നശിപ്പിക്കാനായി ചെയ്തെന്നും വരും. അതായത് ഒരുത്തനെ നശിപ്പിക്കാൻ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതായത് നല്ല ദൈവികമായ കാര്യങ്ങൾക്കുള്ള കാര്യങ്ങൾക്ക് ശക്തിയുണ്ട്, അതേപോലെ തന്നെ പൈശാചികമായ കാര്യങ്ങൾക്കും ശക്തിയുണ്ട്. അപ്പൊ പൈശാചികമായ ഒരു കാര്യമാണ് ഈ കൂടോത്രം എന്ന വിഷയം. അത് ഒരുവനെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ ഒരുത്തിയെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ നശിപ്പിക്കാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്ന ഒരു പറ്റം ആൾക്കാരുടെ ഒരു സ്വഭാവവിശേഷമാണ് കൂടോത്രം ചെയ്യൽ എന്ന കാര്യം. ഈ കൂടോത്രം ചെയ്താൽ ഒരിക്കൽ അവനിത് കണക്ക് പറയേണ്ടി വരും. കാരണം ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും അതിനൊരു മാർക്ക് വീഴും. അക്കാര്യത്തിൽ ഒരു സംശയമില്ല. ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ നമ്മ കണക്ക് ബോധിപ്പിക്കണം. അപ്പോൾ നന്മ ചെയ്യാതെ നമ്മ തിന്മ ചെയ്താൽ അതിൻ്റേതായ ഫലം നമ്മ അനുഭവിക്കണം. അതിന് നമ്മ കണക്കും പറയണം. ഈ കൂടോത്രം എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്ന ചില കർമ്മിമാർ ഉണ്ടാകാം. പക്ഷെ ഇപ്പം അവര് ആരും വേണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പഴയ കാലത്തൊക്കെയാണ് ഇതിൻ്റെ കുറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നത്. ഇന്നിപ്പോ കൂടോത്രം ചെയ്യാന്നും പറഞ്ഞ് ആരുടെങ്കിലും കാശ് മേടിച്ചിട്ട് എങ്കിൽ ശരിക്കും പറഞ്ഞാൽ അവൻ്റെ പോക്കറ്റ് കാലിയാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ കൂടോത്രം ചെയ്ത് തരാനൊന്നും ഇന്ന് അതേപോലെ ശക്തിയായ മന്ത്രങ്ങളൊക്കെ ചെയ്യാൻ കഴിവും പ്രാപ്തിയുള്ള ആരെങ്കിലും ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തന്നെ അവരാരും ഇന്നത് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ കുറെ വേജന്മാരിറങ്ങിയിട്ടുണ്ട്, കൂടോത്രം ചെയ്യല്, ആഭിചാരം ചെയ്യല്, ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ. അത് മനുഷ്യ മനുഷ്യനെ പറ്റിക്കാൻ വേണ്ടിയാണ്.
അറിയാ അറിയാവുന്നവൻ ചെയ്താൽ അത് ഫലിച്ചെന്ന് വരും. പക്ഷെ അറിയാൻ അത് ചെയ്യാൻ അറിയാവുന്നവർ വേണ്ടേ? അവരുടെ സ്ഥാനത്താണ് ഈ വേജന്മാർ കയറി ഇപ്പൊ കളിക്കുന്നത്. അവരുടെ കാര്യം പൈസ ഉണ്ടാക്കലാണ്. അവർക്ക് ആരെയെങ്കിലും പറ്റിച്ച് കാശുണ്ടാക്കണം. അതിന് കൂടോത്രമെന്നും പറഞ്ഞ് ചില കാര്യങ്ങൾ ചെയ്യും. കറുത്ത കോഴി, കറുത്ത കോഴിയുടെ തല, കോഴിമുട്ട, പൂച്ചത്തല, അങ്ങനെ പലവിധ പ്രക്രിയകൾ ഇവർ കാണിക്കും ഇവനെ ഇവരെ ആകർഷിക്കാനായിട്ട്. ചിലവർ ഇതിൻ്റെ അകത്ത് ആകർഷി ആകർഷിച്ചു പോകും. ആകർഷിക്കാനുള്ള ആ ചില പ്രക്രിയകളൊക്കെ ഇവർ കാണിക്കും. ചില ചെപ്പടി വിദ്യകളൊക്കെ ഇവരുടെ കയ്യിലുണ്ടാവും. അപ്പം അതുകൊണ്ട് ഇതിൽ കുടുങ്ങിപ്പോകുന്ന ആൾക്കാർ നശിച്ചു പോകുന്നല്ലാതെ, അല്ലാണ്ടെങ്കിൽ സാമ്പത്തികമായി അവർ തകർന്നു പോകുന്നല്ലാതെ ഇതുകൊണ്ടൊരു ഗുണം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനെയൊക്കെ മറികടക്കാൻ സർവേശ്വര നിശ്ചയത്തിന് കഴിയും. ഇങ്ങനെയുള്ള ആൾക്കാരെ നേരിടാൻ നമ്മൾക്ക് ദൈവികമായ ചില ശക്തികളുണ്ട്. അതിനെ നമ്മ മുറുകെ പിടിക്കണം. ആ നല്ല ദൈവികമായ ഈ പൈശാചിക ശക്തിയെ എതിരിടാൻ ദൈവികമായ ശക്തിക്ക് കഴിയും. നമ്മുടെ യുഗങ്ങൾ വഴി നോക്കിക്കഴിഞ്ഞാൽ, യുഗയുഗാന്തരങ്ങളായി നോക്കിക്കഴിഞ്ഞാൽ ആ ദൈവികമായ ശക്തിയും പൈശാചികമായ ശക്തിയും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോഴൊക്കെ ദൈവികമായ ശക്തിക്കാണ് വിജയം കിട്ടിയിട്ടുള്ളത്. അത് ചരിത്രം പഠിച്ചവർക്ക് അറിയാൻ പറ്റും, ഇല്ലേ? ഏത് പ്രകാരത്തിലാണെങ്കിലും. അപ്പോൾ ഈ കൂടോത്രം എന്ന കാര്യത്തിന് വേണ്ടി അഥർവ വേദത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ഈ കൂടോത്രം ചെയ്യാനായിട്ട് മുതിർന്നവർ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മളുടെ കാശ് പോകുന്ന എന്നതല്ലാതെ നമ്മൾക്കതിൽ നിന്നൊരു ഗുണമുണ്ടാവില്ല. ഏൽക്കുന്നവൻ അവദൈവികമായ അവൻ്റെ ശക്തി പ്രാർത്ഥനയിൽ അവനത് ഏക്കാണ്ട് പോകും. അക്കാര്യത്തിൽ ഒരു സംശയമില്ല. പിന്നെ മറ്റേത് ചിലപ്പോൾ നിങ്ങളെ പറഞ്ഞ് പറ്റിച്ച് കാശ് പിടുങ്ങുന്ന വ്യാജന്മാരായിരിക്കാം. ഈ കൂടോത്രം എന്ന വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.